അയൽവാസി ജെസിബി ഉപയോഗിച്ച് ആഴത്തിൽ മണ്ണെടുത്തപ്പോൾ അഴീക്കോട് പട്ടികജാതി നഗറിലെ ഒരു കുടുംബത്തിന്റെ വീട് ഏതു നേരവും നിലം പൊത്തുന്ന അവസ്ഥയിലായി. ബന്ധപ്പെട്ട അധികൃതർ മുമ്പാകെ പലവട്ടം പരാതിപ്പെട്ടിട്ടും നടപടിയായില്ല. മഴ ശക്തമായതോടെ ആശങ്കയും ഉയർന്നു. ഇനി കലക്ട്രേറ്റ് പടിക്കൽ കുടിൽ കെട്ടി സമരത്തിനൊരുങ്ങുകയാണ് അഴീക്കോട്ടെ ആശനും കുടുംബവുമെന്ന് കേരള പട്ടിക ജനസമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി തെക്കൻ സുനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദളിത് പീഡന നിയമത്തെ പോലീസും ഭരണകൂടവും നോക്കുകുത്തിയാക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് അഴീക്കോട് പട്ടികജാതി കോളനിയിലെ വെള്ളക്കുടിയൻ ആശനും കുടുംബവും മെയ് 31 മുതൽ കലക്ട്രേറ്റിന് മുന്നിൽ കുടിൽ കെട്ടി സത്യാഗ്രഹ സമരം നടത്തുന്നതെന്ന് കേരള പട്ടിക ജനസമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി തെക്കൻ സുനിൽകുമാർ പറഞ്ഞു. കോളനിയിൽ കഴിഞ്ഞ 50 വർഷമായി താമസിച്ചു വരുന്ന ആശന്റെ വീടിനോട് ചേർന്ന് അയൽവാസി ജെസിബി ഉപയോഗിച്ച് താഴ്ചയിൽ മണ്ണെടുത്തതിനെ തുടർന്ന് വീട് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. ഇതിനെതിരെ വളപട്ടണം police, city police commissioner, tahsildar, SC ST commissioner എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും കഴിഞ്ഞ 9 മാസമായി ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് സുനിൽകുമാർ പറയുന്നു.
ഇവരുടെ പരാതിന്റെ മേലെ എഴുതിയിരിക്കുന്നത് വളരെ വിചിത്രമായ കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെക്ഷൻ 18 എയുടെ ലംഘനം. അദ്ദേഹം എഴുതിയിരിക്കുന്നത് പ്രിലിമിനറി എൻക്വയറി നടത്താനാണ്. ഇതൊരു സിവിൽ മാറ്ററാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ പെട്ട ഒരംഗത്തിന്റെ ഭൂമിയിലോ പരിസരത്തോ ഒരു അട്രോസിറ്റീസ് ഉണ്ടായാൽ നിയമം അനുസരിച്ച് കേസെടുക്കണം എന്നാണ് പറയുന്നത്. നിയമം അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒരു സിവിൽ മാറ്റർ, ഒരു സിവിൽ തർക്കം എന്നുള്ള നിലയിൽ കേസിനെ വ്യവഹാരത്തിലേക്ക് പറഞ്ഞുവിടാനും ഈ രണ്ട് പിന്നെ ഈ പട്ടികജാതി കുടുംബത്തെ നിയമത്തിന്റെ വ്യവഹാരത്തിന്റെ കുരുക്കിലേക്ക് തള്ളിവിടാനുമുള്ള ഒരു പരിശ്രമമാണ് ജില്ലാ പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കാലവർഷം ശക്തി പ്രാപിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ വീട് ഇടിഞ്ഞു വീണ് നാല് ജീവനുകൾ അപായപ്പെടാനും മരണം സംഭവിക്കാനും ഇടവരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ല. ഒരടി വിട്ടിട്ടാണ്, നമ്മുടെ ഫൗണ്ടേഷന്റെ ഒരടി വിട്ടിട്ടാണ് മണ്ണെടുത്തിരിക്കുന്നത്, 7 അടി താഴ്ചയിൽ. ആ സ്ഥിതിയിൽ ആ വീട് എന്തായാലും ഈ മഴയെ, കാലവർഷത്തെ അതിജീവിക്കില്ല. ഈ മെയ് 31 നമ്മളൊരാഴ്ച വെയിറ്റ് ചെയ്യാണ്. അതിന്റെ ഇടയിൽ പ്രശ്നം പരിഹരിക്കുമോ എന്ന് നോക്കിക്കൊണ്ട് ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്യാണ്. 31 മുതൽ ഈ പ്രശ്നത്തിന് പരിഹാരമില്ലാത്ത പക്ഷം കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ ഈ കുടുംബം കുടിൽ കെട്ടി സമരം ആരംഭിക്കും.
ആശനും ഭാര്യയും രണ്ട് പെൺമക്കളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. കാലവർഷം തുടങ്ങുന്നതോടെ ഏതു നിമിഷവും വീട് തകർന്നു വീഴുന്ന അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആശനും കുടുംബവും കുടിൽ കെട്ടി സത്യഗ്രഹ സമരം ആരംഭിക്കുന്നത്. ഇവർക്കൊപ്പം കേരള പട്ടിക ജനസമാജം പ്രവർത്തകരും പങ്കെടുക്കുമെന്ന് സുനിൽകുമാർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കെപിജെഎസ് ജില്ലാ സെക്രട്ടറി സുരേഷ് കുമാർ അരിങ്ങളയ, വെള്ളക്കുടിയൻ ആശൻ, ഭാര്യ എം ജീന, മഹിളാ സമാജം ജില്ലാ സെക്രട്ടറി ബബിത ബേബി, വി കെ സുമിത എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.